അയാൾ അവളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു. അവള് കഴുത്തിനേറെ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു ഭയങ്കരമായിട്ട്. അതേപോലെ തന്നെ അടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒരുപാട് അവളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവളെന്നോട് ഷെയർ ചെയ്യായിരുന്നു. അതും കുറേ കഴിഞ്ഞിട്ട് അവൾക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോഴായിരുന്നു അവൾ എന്നോടെല്ലാം ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ പറയും, നീ എന്നാൽ തിരിച്ചു പോര്, വീട്ടിലാണെങ്കിൽ അവളെ സ്വീകരിക്കും, ഒരിക്കലും അവരുടെ ഫാമിലി അങ്ങനെയുള്ള ആളല്ല. അപ്പം ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ നമുക്ക് റെഡിയാക്കാം, ജോലിയല്ലേ, അവൾക്ക് ജോലി ഇല്ല എന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലി കിട്ടിയിട്ട് എല്ലാം ശരിയാവുമല്ലോ, കാരണം പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെയാണ്, അവരെ നോക്കാൻ ഇനി വേറെ ആരാ, രണ്ട് മൂന്ന് പെൺമക്കളാണുള്ളത്. അവൾ ജോലിയായിട്ട് ഞാൻ ഇതെല്ലാം നിർത്തി പോരും എന്നുള്ള രീതിയിലൊക്കെ പറയുമായിരുന്നു. പിന്നെ വേറൊരിതുണ്ട്, അവള് അവൾ അയാള് വാട്സപ്പ് അവളുടെ കണക്റ്റഡ് ആയിരുന്നു. വാട്സപ്പിലൊന്നും അവളൊരിക്കലും ഞങ്ങളോട് ഫ്രീ ആയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അയാളറിയാണ്ട് ടെലിഗ്രാമിലൊക്കെയായിരുന്നു ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് അയാൾക്ക് അയാൾ ഇടയ്ക്ക് അവളെ നമ്പറിൽ നിന്ന് മെസ്സേജ് അയക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ അവളെന്തേലും അയാളെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയാം. അതുപോലെ തന്നെ വിളിച്ച് ഫോൺ സ്പീക്കറിലിട്ടിട്ട് അവളെ നിർബന്ധിക്കാറുണ്ടായിരുന്നു സംസാരിക്കാൻ, അയാളുള്ളത് അറിയിക്കാണ്ട് അവളെ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും ഞങ്ങളോട് സംസാരിക്കാൻ. പക്ഷെ അവൾ നേരത്തെ പറഞ്ഞു വെക്കും, ആ ഇങ്ങനെയൊക്കെ ചെയ്യും. അവൾ ഫോണിൽ പോലും അവൾക്ക് ശരിക്കും ഒന്ന് ഷെയർ ചെയ്യാം, അവളെ അവസ്ഥ ഷെയർ ചെയ്യാൻ അവൾക്ക് അധികം പറ്റുന്നുണ്ടായിരുന്നില്ല. ഇയാളിങ്ങനെ ഫോൺ കണക്റ്റഡ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ അവളെ ഫോണ് അയാൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെക്ക് ചെയ്യും, മെസ്സേജസ് ചെക്ക് ചെയ്യും, അങ്ങനെയൊക്കെയായിരുന്നു അയാൾ.
Vishnujaയുടെ കൂട്ടുകാരി പറയുന്ന വാക്കുകളാണ് നമ്മൾ കേട്ടത്. എന്തുമാത്രം അടിച്ചമർത്തിയാണ്, എത്ര നിഷ്ഠൂരമായാണ് അവളുടെ ഹസ്ബൻഡ് അവളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇവരൊക്കെ ഹസ്ബൻഡ് എന്ന് പറയാൻ പോലും യോഗ്യരല്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇവനെയൊക്കെ നല്ല ശിക്ഷ കൊടുത്ത് പുറംലോകം കാണിക്കരുത് ഇനി. അപ്പോൾ അടുത്ത കുറച്ച് വീഡിയോകളുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം.
ടോക്സിക് ആയ പേഴ്സണാലിറ്റിയാണ് ഈ പ്രബിന്റേതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾക്ക് പൊതുസമൂഹത്തിലും തൊഴിലിടങ്ങളിലുമൊക്കെ മറ്റൊരു മാന്യനായ വ്യക്തിയുടെ മുഖവും സ്വന്തം വീട്ടിൽ ഭാര്യയോട് ഇത്രയും ക്രൂരമായി പെരുമാറുന്ന ഒരു ഭർത്താവിന്റെ മുഖവുമാണുള്ളത്. അതുതന്നെയാണ് ഈ ഒരു കേസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇയാള് പൊതുസമൂഹത്തിൽ എല്ലാവരും വളരെ മാന്യമായി പെരുമാറുമ്പോൾ ഭാര്യയോട് വളരെ മോശമായി, അതിക്രൂരമായി, സദാ സംശയത്തോടെ, സദാ ദുഷ്ടലാക്കോടെ മാത്രം പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ട് വേണം ഇയാളെ കാണുവാൻ. ആ സുഹൃത്തിന്റെ വാക്കുകൾ തന്നെ കൃത്യമായിട്ടുണ്ട് എത്രമാത്രം വലിയ പീഡനമായിരിക്കും ആ vishnuja അയാളുടെ കൂടെ അനുഭവിച്ചിട്ടുണ്ടാവുക എന്നൊന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഫോൺ ചെയ്യാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ലാതെ, വീട്ടുകാരെ വിളിക്കാൻ കഴിയാതെ, സദാ സംശയത്തിന് നിലനിൽക്കുന്ന ഭർത്താവും കുറ്റപ്പെടുത്തലുകളും അപഹസിക്കലും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പീഡനങ്ങളൊക്കെ ആ കുട്ടി ഈ കാലയളവിൽ മുഴുവൻ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു കാര്യം. ഇതില് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യങ്ങളൊക്കെ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് പോലീസ് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ആത്മഹത്യാ പ്രേരണ, അതുപോലെ തന്നെ ഭർതൃപീഡനം, ഗാർഹിക പീഡനം തുടങ്ങിയ കുറ്റങ്ങൾക്കുള്ള B N S eighty five വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്.
ഇയാളെ പ്രതി ചേർക്കുന്നതിന്റെ പ്രതി ചേർത്തതിന് ശേഷം ഇപ്പോൾ റിമാൻഡ് ചെയ്യാനായിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കോടതിയിലാണ് ഇയാൾ പ്രതി ഇപ്പോൾ ഉള്ളത്. നിലവിൽ vishnuja ഉപയോഗിച്ച
പുറത്തോട്ടിറങ്ങുമ്പോൾ ഇവൻ ഭയങ്കര മാന്യനായിട്ട് നടക്കും. ഇങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. വീടിനകത്തോട്ട് കയറുമ്പം ഒരു സ്വഭാവവും അവരോട് വളരെ ക്രൂരമായ പെരുമാറ്റം. എന്നാൽ പുറത്തിറങ്ങുമ്പോൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഇവരെക്കാൾ നല്ല ആൾക്കാരില്ല. ഇതാണ് ഭയങ്കരം. ഇവനൊരു നേഴ്സാ, മെഡിക്കൽ കോളേജിലെ നേഴ്സാന്നാ പറയുന്നത്. ഓ, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ല, എന്തൊരു ക്രൂരതയാണ് കാണിക്കുന്നതെന്നുള്ളത്.
vishnuja വീട്ടിൽ നിന്നും അനഘ തയ്യാറാക്കിയ റിപ്പോർട്ട് കണ്ട് തിരിച്ചു വരാം.
ഈ മകളുടെ മരണത്തിലേക്ക് നയിച്ചത് ഈ ഭർത്താവിൽ നിന്നുള്ള പീഡനമാണെന്ന് പറയാൻ കാരണം എന്താണ്?
പിന്നെ സൗന്ദര്യം പോരാന്ന്, അതായത് പിന്നെ ജോലി ഇല്ലാതെ, അത് പിന്നെ സ്വർണം പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പീഡിപ്പിക്കലുണ്ടായിരുന്നു. ഈ ശാരീരികമായിട്ടും മറ്റേ ശാരീരികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ അത് ഇപ്പോഴാണ് അവളെ കൂട്ടുകാരി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഇപ്പോഴാണ് അറിയണത്.
ഈ കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ഇത്തരത്തിലൊരു പീഡനം ഉണ്ടായിരുന്നോ?
ആ, അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പം അറിയാൻ പറ്റിയത്. അതായത് കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഇവൻ പറഞ്ഞിരുന്നു, എൻ്റെ ജോലി കണ്ടിട്ട് എൻ്റെ ഒപ്പം പോരണ്ട, സ്വന്തമായിട്ടൊരു ജോലി കണ്ടുപിടിച്ചോ എന്നുള്ളത് പറഞ്ഞിരുന്നു. അവൾ എന്നോട് പറഞ്ഞിരുന്നു.
ഈ സ്ത്രീധനം കൊടുത്ത് കുറഞ്ഞു പോയെന്നൊക്കെ prabin,
ആ, സ്ത്രീധനം കൊടുത്തത് കുറവാന്നുള്ള അതിൻ്റെ പേര് മർദ്ദിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതായത് ഇവൻ്റെ അമ്മ അമ്മയും പെങ്ങളും അളിയനൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതിന് സപ്പോർട്ടായിട്ട് ഇവന് സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. അതായത് കുടുംബം മൊത്തം.
അല്ല, ഇത് അച്ഛനോട് prabin ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു, ഇങ്ങനെ സ്ത്രീധനം കുറഞ്ഞു പോയെന്ന് prabin നേരിട്ട് പറഞ്ഞിരുന്നു?
ഇല്ല ഇല്ല, Prabin നേരിട്ട് പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പൊ അറിയാൻ പറ്റിയത് എന്താ അറിയോ, കൊടുത്ത സ്വർണം തന്നെ ഇല്ല, ഏഹ് അക്ക അവൻ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അതായത് അവൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അതാ ഇവൻ നമ്മൾ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ, അതായത് നമ്മൾ ഇതുവരെ കേട്ടാ കേൾക്കാൻ പറ്റാത്ത അത്രയും വൃത്തികെട്ട രീതിയിൽ വർത്തമാനം പറയുന്ന ഇതൊക്കെ ഒക്കെ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ എന്താണ് ഇത്രയും ഇത്രയും വൃത്തികെട്ട ഒരാളാണ്, അതായത് ഇത്രയും ക്രിമിനലിനെ എങ്ങനെ ഈ മെഡിക്കൽ കോളേജിലൊക്കെ നേഴ്സായിട്ട് കൊണ്ടുവന്നെന്നുള്ളതാണ്.
Prabin ഇപ്പോൾ മഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. അപ്പം അത് പോലീസ് അന്വേഷണത്തിലൊക്കെ അച്ഛന് തൃപ്തി തന്നെയാണല്ലേ?
അതെ അതെ, പോലീസ് അന്വേഷണത്തിൽ ഇതുവരെ ഒരു പരാതി ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഏഹ്.
ഈ പെൺകുട്ടിക്ക് ഒരു ജോലി ഇല്ലാത്തത് അതിന് പറ്റിയ ഒരു വലിയൊരു മണ്ടത്ത ഒരു എന്നാ ഒരു വളരെ നിസ്സഹായാവസ്ഥയിലായിപ്പോയി ആ പെൺകുട്ടി. ഇതാ ഞാൻ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോ ഞാൻ പറയാറുണ്ട്, പെൺകുട്ടികൾ ഒരിക്കലും ഒരു ജോലിയില്ലാതെ വിവാഹത്തിന് തയ്യാറാകരുത്. പഠിച്ച ഒരു ജോലി മേടിക്കുക, സ്വന്തം കാലേ നിൽക്കാനുള്ള കെൽപ്പ് ആയിക്കഴിഞ്ഞതിന് മാത്രം ആയിക്കഴിഞ്ഞതിന് ശേഷം മാത്രം വിവാഹം ചെയ്യുക. ഇപ്പം മാതാപിതാക്കൾ നിർബന്ധിച്ചാലും ഒന്നും അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ എന്നാ മാതാപിതാക്കളെ കംപ്ലീറ്റ് അനുസരിക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം അവനവൻ്റെ ജീവിതം ഇപ്പം നമ്മളെന്തെല്ലാം എത്ര പെൺകുട്ടികളാണ് ആത്മഹത്യ ചെയ്യപ്പെടുന്നു.
കൊല്ലപ്പെടുന്നതൊക്കെ ആയിട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ വാ ന്യൂസുകൾ കേൾക്കുന്നതല്ലേ. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലാത്ത നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക.